ഹലോ, Kerala Ruchiയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു റാഗിയുടെ സ്മൂത്തിയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് റാഗിപ്പൊടി കലക്കിയെടുക്കുക. അപ്പോൾ നമ്മൾ ഇതുപോലൊരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്കൊരു രണ്ട് ടീസ്പൂണ് റാഗിപ്പൊടി. ഇത് ഞാൻ കടയിൽ നിന്ന് മേടിച്ച റാഗിപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ നമുക്കൊരു രണ്ട് ടീസ്പൂണ് റാഗിപ്പൊടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. നമുക്കിത് കാലത്ത് ബ്രേക്ക്ഫാസ്റ്റിന് പകരമൊക്കെ കഴിക്കാം. അപ്പോൾ ഇത് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് കലക്കിയെടുക്കാം, കട്ടിയില്ലാതെ. ഒരു നാല് ടീസ്പൂൺ വെള്ളം ഒഴിച്ചിട്ട് നമ്മളത് നന്നായി കലക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. കുട്ടികൾക്കൊക്കെ കാലത്ത് കൊടുക്കാനും ഇപ്പോൾ സ്കൂളൊക്കെ ആണ്, ചിലവർക്ക് കാലത്ത് ഭക്ഷണം കഴിക്കാൻ സമയം ഉണ്ടാവില്ല. കുട്ടികൾ കൊടുത്ത ഭക്ഷണം അവിടെ ഇട്ടിട്ട് പോകും. അപ്പോൾ ഇത് ഒരു ഗ്ലാസ് കൊടുത്താൽ നല്ല ഹെൽത്തിയാണ് കേട്ടോ. ഇത് നമുക്ക് വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ട് തന്നെ ഉണ്ടാക്കി കഴിക്കാൻ പറ്റും. പിന്നെ റാഗി നല്ല ഗുണമുള്ള ശരീരത്തിനൊക്കെ നല്ലതാണ്. അപ്പോൾ നമ്മളിത് കലക്കിയെടുത്തു. ഇനി സ്റ്റൗ കത്തിച്ച് കൊടുക്കുക, പാത്രം വെച്ച് കൊടുക്കുക. അപ്പോൾ റാഗി ഒന്ന് നമുക്ക് കുറുക്കിയെടുക്കണം, വേവിച്ചെടുക്കണം. അപ്പോൾ നമ്മളിതിനൊരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഏകദേശം ഒരു ഒന്നര കപ്പ് വെള്ളമൊക്കെ ഉണ്ടാവും. തിളച്ചതിന് ശേഷം നമുക്ക് ഈ നമ്മൾ കലക്കി വെച്ച റാഗി അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മുടെ വെള്ളം ഏകദേശം തിളയ്ക്കാറായിട്ടുണ്ട്. നമുക്കിത് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. റാഗി ഒഴിച്ചു കൊടുക്കുമ്പോൾ നന്നായി ഒന്ന് കലക്കിയെടുക്കണം. നമ്മൾ കലക്കി വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഈ റാഗിയൊക്കെ അടിയിൽ പോയി അടിയും. അപ്പോൾ നമ്മൾ കലക്കിയിട്ട് വേണം ഇതിലേക്ക് ഒഴിക്കാനായിട്ട്. അപ്പോൾ നമുക്ക് ഇളക്കി കൊടുക്കുക.
നമ്മുടെ റാഗി ഇവിടെ നന്നായിട്ട് കുക്കായിട്ടുണ്ട്. ഇത്രയും ഇതിൽ നമുക്ക് എടുക്കാം കേട്ടോ. ഇനി ഇത് ഇരിക്കുമ്പോൾ ഒന്നും കൂടി കട്ടയാവും. പിന്നെ നമുക്കിത് ചൂടാറിയിട്ട് വേണം ഇതിന്റെ മിക്സിയിൽ അടിച്ചൊന്നെടുക്കാനായിട്ട്. ഒന്ന് ചൂടാറട്ടെ കേട്ടോ. അപ്പം നമ്മുടെ റാഗി ഒക്കെ ചൂടാറിയിട്ടുണ്ട്. നമുക്കിതൊരു മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചു കൊടുക്കുക. വേവിച്ച് വെച്ച ഒരു ചെറിയ കഷ്ണം ക്യാരറ്റാണ്. നമ്മുടെ റാഗിക്കനുസരിച്ച് ക്യാരറ്റ് എടുക്കുക. നിങ്ങൾക്കത് ഇഷ്ടം, ക്യാരറ്റ് ഇഷ്ടമാണെങ്കിൽ ഇതിലും കൂടുതൽ ചേർക്കുക കേട്ടോ. ഇതിപ്പോൾ ഒരു ചെറിയ ക്യാരറ്റാണ്, അതിട്ട് കൊടുക്കുക. പിന്നെ ഞാനിപ്പോൾ ഇവിടെ ശർക്കരയാണ് ചേർക്കണേ കേട്ടോ. പഞ്ചസാര ചേർക്കണ്ട, ശർക്കരയോ കരിപ്പെട്ടിയോ ചേർക്കുക. പിന്നെ ഈന്തപ്പഴം അങ്ങനെയുള്ളത് ഈന്തപ്പഴം ചേർക്കുക, പഴം വേണമെങ്കിൽ പഴം ചേർക്കുക, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം പോലെ ചേർക്കുക. അതിപ്പോൾ നമ്മൾ വീട്ടിലുള്ള സിമ്പിളായിട്ടുള്ളൊരു ഇത് വെച്ചിട്ട് കാണിക്കണതാണ് കേട്ടോ. ഈത്തപ്പഴവും പഴമൊക്കെ ഉണ്ടെങ്കിൽ അത് ചേർക്കുക. പിന്നെ രണ്ട് ഏലക്കയുടെ കുരുവാണിത്, അതിട്ട് കൊടുക്കുക. ഒരു നുള്ള് ഉപ്പ് ചേർക്കുക. പിന്നെ നമുക്കിതൊന്ന് അടിച്ചെടുത്തിട്ട് പിന്നെ നമ്മൾ കുറച്ച് പാല് വെച്ചിട്ടുണ്ട് ഇവിടെ, ഈ പാലും കൂടി ചേർക്കുക കേട്ടോ. ഇതൊന്ന് അടിച്ചെടുത്തിട്ട് ചേർക്കുക. നമുക്കിതൊന്ന് അടിച്ചെടുക്കാം. ക്യാരറ്റ് നന്നായി അടിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പാലൊഴിച്ച് കൊടുക്കുക. ഒന്ന് പാലൊഴിച്ചിട്ട് അടിച്ചെടുക്കുക. നമ്മൾ ഒരു മുക്കാൽ ഗ്ലാസ് പാലൊഴിക്കുന്നുണ്ട്. ഇത് തിളപ്പിച്ച പാലാണ് കേട്ടോ. ഏലക്കയുടെയൊക്കെ നല്ല മണം വരുന്നുണ്ട്. പാലൊഴിച്ചാൽ അതൊന്ന് ഇളകി നല്ല ഇതായി കഴിഞ്ഞാൽ ഒരു അര സെക്കൻഡ് അടിക്കണ്ടു പാലൊഴിച്ചിട്ട്. നമുക്കിത് ഗ്ലാസ്സിലേക്ക് മാറ്റാം. അപ്പൊ നമുക്കിത് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കുക അടിച്ചത്.